Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
താനൂർ തിരൂർ റോഡിൽ അപകടം. ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റ് മുറിഞ്ഞു വീണു. ഉടൻ വൈദ്യുതി നിലച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ആർക്കും പരിക്കുകളില്ല. താനൂർ തിരൂർ റോഡിൽ മത്സ്യം കയറ്റി പോകുന്ന ലോറിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകട സമയത്ത് ലോറിയിൽ മത്സ്യമുണ്ടായിരുന്നില്ല. ഇടിയുടെ ആഘാതത്തിൽ റോഡരികിലെ നടപ്പാതയുടെ സുരക്ഷാവേലി തകർന്ന ഇലക്ട്രിക് പോസ്റ്റ് മുറിഞ്ഞു വീണു. ഉടൻ വൈദ്യുതി നിലച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
ഇതിന്റെ ബോർഡ്.
പുലർച്ചെ ഒന്നേ മുപ്പതോടെയാണ് സംഭവം. പരപ്പനങ്ങാടി ഭാഗത്തു നിന്നും തിരൂർ ഭാഗത്തേക്ക് പോകുന്ന ലോറിയാണ് അപകടം വരുത്തിയത്. ശോഭാ സ്കൂളിന് സമീപമാണ് അപകടമുണ്ടായത്. പുത്തൻവീട്ടിൽ ജ്യോതിപ്രകാശിന്റെ വീട്ടുവളപ്പിൽ റോഡിനോട് ചേർന്ന ഗീതാ ബേക്കറിയുടെ മുകളിലെ ബോർഡുകളും ഷീറ്റുകളും തകർന്നിട്ടുണ്ട്. വൈദ്യുതി ലൈനുകൾ പൊട്ടി ബേക്കറിയുടെ മുകളിലാണ് കിടന്നിരുന്നത്. സ്ഥലത്ത് താനൂർ ഇലക്ട്രിസിറ്റി അധികൃതരും താനൂർ പോലീസും പി വി ജ്യോതിപ്രകാശിന്റെ നേതൃത്വത്തിൽ ഓടിക്കൂടിയ നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി.